ഒരു മിനിറ്റ്. വന്നോ? ഞാൻ പോന്ന്. എന്റെ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ച ടീംസ് ഒക്കെ വരുന്നുണ്ട്. അവർക്ക് ചാവയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞേക്കിട്ട്. Tata,
Okay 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 bye.
Bye, tata.
Disgusting bitch. ഇതാരാ വിളിക്കുന്നടാ? ഹലോ,
ഹലോ
ഇതാരാ?
തൊപ്പി.
തൊപ്പിന്റെ അണ്ടി നായിന്റെ മോനെ. എന്റെ നമ്പർ എവിടെയാ കിട്ടിയ എനിക്ക്? അന്റെ നമ്പർ എവിടെ കിട്ടിയ?
ഏ
അന്റെ നമ്പർ എവിടെ കിട്ടിയ? നായനാ മോനെ അല്ല.
ഗൾഫിന്നടാ. ലൊട്ടേ ലൊട്ടേടാ.
ഞാൻ തിരിച്ചൊന്നും പറയുന്നില്ല ഒത്തേന് ലൊട്ടാളോട്. അള്ളാണ മുത്തേ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ, അള്ളാണ മുത്തേ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ. ആ തൊപ്പിന്റെ അടി നായിന്റെ മോനെ വെച്ചിട്ട്. ആ എന്റെ നമ്പർ എവിടെ കിട്ടിയാന്ന് പറ.
ബ്ലോക്ക് ആക്കല്ലേ കുണ്ണേ.
ഞാൻ ബ്ലോക്ക് ആക്കാൻ പോയത്. നീ എനിക്ക് എന്റെ നമ്പർ എവിടെ കിട്ടിയെന്ന് പറ.
ബ്ലോക്ക് ആക്കാണ്
എടാ എന്റെ നമ്പർ എവിടെ കിട്ടിയെന്ന് പറ. ഇത് എത്ര നീ കൊടുത്ത്? നമ്പർ ലീക്കായാ?
അതൊന്നും അറിയില്ല.
ഏ
ആ
അള്ളാണിന്റെ സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ നായിന്റെ മോനെ അള്ളാണ മുത്ത. എനിക്ക് അറിയാ നമ്പർ കിട്ടിയാ?
ഹലോ
എടാ ഇത് ലീക്കാക്കിയ നീ എത്ര കൊടുത്തി നമ്പർ?
മുത്തേ.
എടാ ഇൻസ്റ്റയിലാ ഇതിലായിട്ടും വിളിച്ചുകൂടാ. നീ എന്തിനാ നമ്പർ ആരോടെ നമ്പർ ആരോടെ ലീക്കാന്ന നായി? എന്തേ നിന്റെ സൗണ്ട് എല്ലാം ഇങ്ങനെ തൂറാ പൊട്ടിയ പോലത്തെ സൗണ്ട് നായിന്റെ മോനെ. തുപ്പാന്നോ നിന്നെ കാണുമോ ലോട്ടെ? നിന്റെ സൗണ്ട് എല്ലാം ഇങ്ങനാ. നായ്ക്കളാണിത്. ഹലോ, എന്നാ
ഹലോ തൊപ്പി.
എന്നാ
എന്ത്
എന്താ പറ?
എന്തൊക്കെയുണ്ട് ബ്രോ? ഒരു വണ്ടിയാണ് വിളിക്കാം.
ആ വൺവേണിന്റെ അടി നായിന്റെ മോനെ.
ഹലോ തൊപ്പി.
ഇത് ഏടുന്നല്ലാടാ വിളിക്കാടാ. എന്റെ നമ്പർ ലീക്കായി.
സ്നാപ്പില്ല, സ്നാപ്പ്
അടി ഇത് ഏടുന്നാടാ എന്റെ നമ്പർ കിട്ടിയേ?
സ്നാപ്പില്ലേ, സ്നാപ്പ് സ്നാപ്പിന്ന്.
ആ
ഹലോ.
ഞാൻ പൊട്ട തുപ്പാനെ പോയിട്ട് വിളിക്കുന്ന നായിന്റെ മോനെ.
ആ എന്താ പോണേ?
അത് നമ്പർ. ഓ എന്റെ നമ്പർ പോയടാ മുത്തേ.
സ്വത്ത് സ്വത്ത്.
ഓ ഒന്ന് ചെയ്യോ മുത്തേ, ഒന്ന് ചെയ്യുവോ?
Hello hello hello
പറ
ഹലോ.
പറഞ്ഞ മോനെ.
ആ, നിങ്ങളെ നമ്പറായി മറ്റേ സ്നാപ്പിന്നാണ് ലീക്കായിരുന്നു.
ആടാ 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 ഓക്കെ.
ഹലോ. ആ ഓക്കെ.
അത് പറയാനാ നായിന്റെ മോനെ വിളിച്ചു. ഞങ്ങക്ക് അറിയാത്ത കാര്യം നായിന്റെ മോനെ. എല്ലാം എൻ പി സികളാടാ ലോട്ടകള്.
Pox S Q W E E K superchatted twenty-seven cents.
അവിടെ നമ്പർ മാറ്റണോടെ.
ഹലോ തൊപ്പിയേ,
ഹലോ
തൊപ്പി എന്തായി?
എന്ത്
എന്തായി, സുഖല്ലേ? സുഖല്ലേ നിനക്ക്?
ഫാനാണ് ബ്രോ.
എന്റെ ഉമ്മാക്ക് വെട്ടീന് നായിന്റെ മോനെ.
അവന്റെ നമ്പർ പോയടാ മുത്തേ. എടാ പുതിയ നമ്പർ എടുക്കടാ നീ.
ഹലോ,
ഹലോ.
സുഖാണോ?
ഏ?
ചുമ്മാ ഇരട്ടെ. ഹലോ.